പൊതുതെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് വടക്ക് കിഴക്കൻ സംസ്ഥാനമായ അസമിൽ ബി ജെ പിക്ക് വൻ തിരിച്ചടി. പൗരത്വ ഭേദഗതി ബില്ലിനെ ചൊല്ലിയുള്ള അഭിപ്രായ ഭിന്നതയുടെ പേരിൽ അസം ഗണപരിഷത്ത് എൻ ഡി എ വിട്ടു. ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കാതിരിക്കാൻ എ ജി പി നേതാക്കൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും വിജയിച്ചില്ല. ബി ജെ പിയുടെ സർബാനന്ദ സോനോവാൾ മന്ത്രിസഭയിൽ എ ജി പിക്ക് മൂന്ന് മന്ത്രിമാരുണ്ട്. മന്ത്രിസഭയുടെ നിലനിൽപ്പിനെ ബാധിക്കില്ലെങ്കിലും അസം ഗണപരിഷത്തിന്റെ നടപടി ബി ജെ പിക്ക് വൻ തിരിച്ചടിയാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അസമിൽ ബി ജെ പി അറുപത്തിയൊന്ന് സീറ്റാണ് നേടിയത്. അസം ഗണപരിഷത്തിന് പതിനാല് സീറ്റുണ്ട്. എൻ ഡി എയിലെ മറ്റൊരു സഖ്യകക്ഷി ബോഡോ പീപ്പിൾസ് ഫ്രണ്ടിന് പന്ത്രണ്ട് സീറ്റുണ്ട്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ ഹിന്ദു, സിഖ്, ബുദ്ധ, ജെയിൻ, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ ആറു വർഷം താമസിച്ചാൽ പൗരത്വം നൽകാൻ ഉദ്ദേശിക്കുന്നതാണ് രണ്ടായിരത്തി പതിനാറിലെ ഭേദഗതി ബില്ല്. ബില്ലുമായി ബി ജെ പി മുന്നോട്ടു പോവുകയാണെങ്കിൽ സഖ്യം വിടുമെന്ന് എ ജി പി മുന്നറിയിപ്പ് നൽകിയിരുന്നു.